ഹലോ, നമ്മൾ ഇന്ന് യാത്ര പോകുന്നതേ ചരിത്രവും കലയും ഒരുപോലെ ഇണചേർന്ന് നിൽക്കുന്ന ഒരിടം തേടിയിട്ടാണ്. വടക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിലെ ഏറ്റവും പ്രാദേശികമായിട്ടുള്ള ഗാലറികൾ ഒന്നായിട്ടുള്ള വില്യംസൺ ആർട്ട് ഗാലറി കാണാനാണ് നമ്മൾ ഇന്ന് യാത്ര പോകുന്നത്. ഏകദേശം ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ഇതിന് ചരിത്രം തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് വില്യംസൺ കുടുംബവും ഈ ഒരു ഗാലറി അവർ അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള ജോസഫ് വില്യംസിന്റെ ഓർമ്മയ്ക്കായിട്ട് പൊതുജനങ്ങൾക്ക് വേണ്ടി പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ഗാലറി കൂടിയാണിത്. ആ, കലയും സാഹിത്യവും ഒരുപോലെ ഒത്തുചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പൊ നമുക്കതിന്റെ വിശേഷങ്ങൾ കാണാം. പുറമെ നിന്ന് നോക്കിയാൽ ഇതൊരു സാധാരണ ആർട്ട് ഗാലറി ആയിട്ട് നമുക്ക് തോന്നാം. എന്നാൽ ഇതിനുള്ളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രം ഒളിഞ്ഞിരിപ്പുണ്ട്. അതുപോലെ തന്നെ കപ്പൽ യാത്രകളുടെ കഥകളും അതിന്റെ വിശേഷങ്ങളുണ്ട്. വിലമതിക്കാനാവാത്ത കലാരൂപങ്ങളുണ്ട്. ഇതാണ് വില്യംസൺ ആർട്ട് ഗാലറി. നിങ്ങൾ ആർട്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും അല്ലെങ്കിലും ശരി, നിങ്ങൾക്ക് ഈ ഇടം ഇഷ്ടപ്പെടും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് ഈ ഗാലറി പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കപ്പെട്ടിട്ടുള്ളത്. ഇതിന് പിന്നിൽ വലിയൊരു സൗഹൃദത്തിന്റെ കഥയുണ്ട് കേട്ടോ. Birkenhead ഇലെ പ്രശസ്തനായിട്ടുള്ള ഒരു ബിസിനസ്സുകാരനുണ്ടായിരുന്നു ജോൺ വില്യംസൺ. ജോൺ വില്യംസണും അദ്ദേഹത്തിന്റെ മകൻ പാട്രിക് വില്യംസണും ചേർന്നിട്ടാണ് ഈ ഗാലറി നിർമ്മിക്കാൻ പണം നൽകുന്നത്. നിർഭാഗ്യവശാൽ ജോൺ വില്യംസ് പണി പൂർത്തിയാവുന്ന മുമ്പേ അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമാണ് ഈ മനോഹരമായ കെട്ടിടത്തിന് വില്യംസൺസ് ആർട്ട് ഗാലറി എന്ന് പേര് വരാൻ കാരണം. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ടെങ്കിലും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏഹ്, ഡെല്ലാ റോബിയയുടെ സെറാമിക്സ് ആണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡെല്ലാ റോബിയ കളക്ഷൻ ഉള്ളത് ഇവിടെയാണ്. ഈ കളിമണ്ണിൽ തീർത്തിട്ടുള്ള ഈ വർണ്ണാഭമായിട്ടുള്ള ശില്പങ്ങൾ, നമ്മളതിൽ കണ്ണെടുക്കാൻ തോന്നാണ്ട് നോക്കി നിൽക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരുപാട് ശില്പങ്ങൾ ഇതിനുള്ളിലുണ്ട്. ബിർക്കൻഹെഡിലുള്ള പ്രശസ്തമായിട്ടുള്ള കപ്പൽശാലയും അതിന്റെ നിർമ്മാണത്തിലും ആ, അതിന്റെ നാൾ വഴികളോടുള്ള ചരിത്രം ഇവിടെ പറയുന്നുണ്ട്. Britain ഇൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള എല്ലാ കപ്പലുകളുടെയും മിനിയേച്ചറുകളും കാര്യങ്ങളും, ആ, പിന്നെ അതുപോലെ തന്നെ അതിന്റെ സ്റ്റീം എഞ്ചിനുകളുടെ മിനിയേച്ചർ, അങ്ങനെ കപ്പൽ സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഓരോ കപ്പലിനും നൂറുകണക്കിന് കഥകൾ പറയാനുണ്ട് കേട്ടോ. അങ്ങനെ മറഞ്ഞിരിക്കുന്ന ഒട്ടനവധി കാഴ്ചകളാണ് നമുക്കിതിനുള്ളിൽ കാണാനുള്ളത്.
ഇത് കൂടാതെ അതിമനോഹരമായിട്ടുള്ള വാട്ടർ കളർ പെയിന്റിങ്ങുകൾ, അതിൻ്റെ ഒരു വൻ ശേഖരം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. പഴയ കാലത്ത് ഇംഗ്ലണ്ടിന്റെ ഭംഗി നമുക്ക് ഈ ചിത്രങ്ങളൊക്കെ നോക്കിയാൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പം ആ, നമുക്ക് ചിത്രങ്ങളൊക്കെ കണ്ട് ഇതിനുള്ളൊരു കഫേ ഉണ്ട്. നമുക്കൊരു കോഫിയൊക്കെ കുടിച്ച് ആർട്ടൊക്കെ ആസ്വദിച്ച് നമുക്കൊരു കോഫി കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കഫേയും കൂടി ഇതിനുള്ളിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ വന്ന ദിവസത്തിന്റെ പ്രത്യേകത ആയതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ഞാനിവിടെ വന്നപ്പം ഇത് എല്ലാ ദിവസവും ഇങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇന്നത്തെ ദിവസം ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. അതായത് ശാരീരികമായിട്ടുള്ള വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ അതുപോലെ തന്നെ സീനിയർ സിറ്റിസൺസിൻ്റെ ഒക്കെ അവരുടെ പിയാനോ പെർഫോമൻസ് ഉണ്ടായിരുന്നു. അടിപൊളിയായിട്ടാണ് ഇവർ പിയാനോ വായിക്കുന്നത്. ആഹ് എന്താ പറയുക, നമ്മളതിങ്ങനെ അക്ഷരാർത്ഥം അത് കേട്ടിരുന്ന് പോകട്ടെ, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ആഹ് അതുപോലെ തന്നെ ഈ സീനിയർ സിറ്റിസൺ ആയിട്ടുള്ള ആളുകളൊക്കെ ഈ ഗ- എന്താ പറയുക പിയാനോ വായിക്കുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. അത് ഭയങ്കര അനുഭവമായിരുന്നു എനിക്ക് കിട്ടിയത്. അതുപോലെ തന്നെ ഇതിനുള്ളിൽ ഒരു ത്രീ ഡി സിനിമാറ്റിക് ഒരു കാര്യമുണ്ട് കേട്ടോ. അത് ആഹ് എന്താ പറയുക, വിത്ത് മ്യൂസിക് ത്രീ ഡി എഫക്റ്റിൽ എന്തോ കഥകൾ പറയുന്നൊരു കാര്യമാണ്. ആക്ച്വലി എനിക്കത് കറക്റ്റ് അതൊരു ആഹ് നമ്മുടെ ഡീപ്പായിട്ട് അത് മനസ്സിലാക്കി എടുക്കേണ്ട ഒരു കാര്യമാണ്. എനിക്കത് കറക്റ്റായിട്ട് മനസ്സിലായില്ല, പക്ഷെ കാണാൻ അടിപൊളിയായിരുന്നു. അതിൻ്റെ അർത്ഥമൊന്നും എനിക്ക് മനസ്സിലായില്ലെങ്കിലും സംഭവം കാണാൻ അടിപൊളിയായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ഒട്ടനവധി ആഹ് കാര്യങ്ങളുണ്ട് നമുക്കിവിടെ കാണാൻ. അപ്പോൾ Birkenhead വരുമ്പോൾ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യേണ്ട സ്ഥലം കൂടാണിത്. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ ദിവസം. അപ്പോൾ ഇനി ഞാൻ വീട്ടിലേക്ക് തിരിക്കുകയാണ്. അടുത്ത കാഴ്ചകളായിട്ട് എത്രയും പെട്ടെന്ന് വരുന്നതാണ് കേട്ടോ. അതുവരെ എല്ലാവർക്കും ബായ്.